സഖാവ് സുഞ്ചിൻ എന്ന കുഞ്ഞിമൊയ്തീന്റെ നിര്യാണത്തിൽ CPIM Pandikkad town ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് ടൗണിൽ അനുശോചന യോഗം ചേർന്നു. CPIM ജില്ലാ കമ്മിറ്റി അംഗം P Radhakrishnan ഉദ്ഘാടനം ചെയ്തു. ഓർമ്മയായത് പാണ്ടിക്കാടിന്റെ പോരാട്ട ശബ്ദം. പാണ്ടിക്കാട് ചന്തപുര യുദ്ധത്തിൽ ഗുർഖ പട്ടാളവും ബ്രിട്ടീഷ് പട്ടാളവും തീകൊളുത്തിക്കൊന്ന മേലേപ്പാടൻ കുഞ്ഞിമുഹമ്മദിന്റെ ചെറുമകന് പോരാട്ടം ദിനചര്യയായിരുന്നു. അതുകൊണ്ട് തന്നെ ബാപ്പയായ മൊയ്തീൻ മകന് വല്യപ്പയുടെ പേര് തന്നെയാണ് നൽകിയത്, കുഞ്ഞിമൊയ്തീൻ. പാണ്ടിക്കാട് CPIM പരിപാടികളിലെല്ലാം കുഞ്ഞിമൊയ്തീൻ എന്ന സുഞ്ചിൻകയും ഉണ്ടായിരുന്നു. പാർട്ടിയുടെ ശബ്ദമായി എല്ലായിടത്തും ഓടി നടക്കും. ഏതു വിഷയങ്ങളിലും തനിനാടൻ ഉപമകളും വാദങ്ങളും ഉയർത്തി പാർട്ടിയെ സംരക്ഷിക്കുന്ന സഖാവ് പാണ്ടിക്കാട് പഞ്ചായത്തിൽ കോൺഗ്രസിന് മേൽക്കോയ്മയുണ്ടായിരുന്ന കാലത്ത് സൈക്കിളുമായി ഇറങ്ങി പടനയിച്ച പോരാളി. നാടിനും നാട്ടുകാർക്കും പ്രിയപ്പെട്ട സുഞ്ചിക്കാക്ക് ആദരാഞ്ജലി അർപ്പിക്കാൻ നിരവധി പേരാണ് സഹോദരിയുടെ മകൻ മുബാറക്കിന്റെ വീട്ടിലെത്തിയത്.
പാണ്ടിക്കാട്ട് അങ്ങാടിയിൽ അദ്ദേഹത്തിന്റെ തോളിൽ കൈയിട്ട് നടക്കുന്ന ആളുകൾക്ക് പോലും ഇതാരാണ് ഈ മേലേപ്പാടൻ കുഞ്ഞിമൊയ്തീൻ എന്നൊരു സംശയം ഉണ്ടാവും. എന്നാൽ പാണ്ടിക്കാട്ട് അങ്ങാടിയിൽ മാത്രമല്ല, ഈ ജില്ലയിലെ തന്നെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും പാണ്ടിക്കാട്ട് സഖാവ് സുഞ്ചിൻ എന്ന് പറഞ്ഞാൽ അറിയാത്ത ഒരു മനുഷ്യരും ഉണ്ടാവില്ല എന്നുള്ളതാണ് സുഞ്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എങ്ങനെയാണ് സുഞ്ചിൻ നാട്ടിലെ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി മാറിയത് എന്ന് പരിശോധിക്കുമ്പോൾ വളരെ സംഭവബഹുലമായ ഒരു ജീവിതം നയിച്ച വ്യക്തിയാണ് സഖാവ് സുഞ്ചിൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സാധാരണഗതിയിൽ വലിയ വലിയ നേതാക്കളും പൊതുപ്രവർത്തകരുമൊക്കെ നമ്മൾ ഒത്തുപിടിച്ച് പോകുമ്പോഴാണ് സാധാരണഗതിയിൽ അനുശോചന യോഗങ്ങളൊക്കെ തന്നെ ചേരുക. എന്നാൽ രാഷ്ട്രീയത്തിന്റെ നേതൃനിരക്കപ്പുറത്തേക്ക് പാണ്ടിക്കാട്ട് അങ്ങാടിയെ സംബന്ധിച്ചിടത്തോളം പാണ്ടിക്കാട് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട്
അനുസ്മരണ യോഗത്തിൽ CPIM local secretary NT Haridasan, Congress മണ്ഡലം president Kanjirakandam Kunhani, VP Shoukath Ali, Dibona Nasar, AT Yusuf Ali, Latheef Iqbal store, Ashraf Pilakkal, Domino Mujeeb, KV Basheer, M Hameed, Sakkeer Poduvanni തുടങ്ങിയവർ സംസാരിച്ചു. East Live, Pandikkad.